ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷമാണല്ലേ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് നൊസ്റ്റു ഐറ്റംസ് ആയിട്ടാണ്. അങ്ങനെ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഞങ്ങളിന്ന് കടയിൽ പോകുന്ന സമയത്തെ ഒരു ചെറിയൊരു കുട്ടി പീടിക കണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ പണ്ടത്തെ മിഠായികൾ, അതായത് പഞ്ഞി മിഠായി, പേട, അതുപോലെ കടിച്ചാ പറിച്ചി, ഇംലി, പിന്നെ പുളിമുട്ടായി, അങ്ങനത്തെ ഒരുപാട് മിഠായിസ് കണ്ടിട്ടാ. അപ്പം ഞാൻ അവിടുത്തെ അച്ഛനോട് തന്നെ എനിക്ക് എന്താ പറയുക, കുറച്ച് കടിച്ചാ പറിച്ച അതുപോലെ കുറച്ച് പഞ്ഞി മിഠായിയാണ് ഞാൻ മേടിച്ചത്. അങ്ങനെ അപ്പം എനിക്ക് ഇങ്ങനെ ഞങ്ങനെ ഓരോന്നിങ്ങനെ പറയണതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ നൊസ്റ്റു നൊസ്റ്റു എന്ന് പറയുമ്പോൾ അപ്പോൾ അച്ചാച്ചൻ ഞങ്ങൾക്ക് പൊതിയിൽ ഇങ്ങനെ പേപ്പറിൽ പണ്ടത്തെ കാലത്ത് പൊതിഞ്ഞ് തരുന്ന മാതിരി ഞങ്ങൾക്ക് പൊതിഞ്ഞ് തന്നിട്ട് ആണ് കേട്ടോ സംഭവം ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാനിത് പൊളിച്ച് കഴിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എന്താണ് കടിച്ചാ പറിച്ചെന്ന് പറയുമ്പോൾ പണ്ടത്തെ അത്രയ്ക്ക് അങ്ങോട്ട് എന്താ ഹാർഡ്നെസ് ഇല്ലെങ്കിലും ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇത് പറഞ്ഞാൽ അത്ര കട്ടിയൊന്നും ഇല്ലെങ്കിലും എന്നാലും നല്ല ഹാർഡ്നെസ് ഉണ്ടായിരുന്നു. കുറച്ച് കഷ്ടപ്പെട്ടു ചമയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പഞ്ഞിമുട്ടായിയാണ് എടുത്തത്. പഞ്ഞിമുട്ടായി പറയുന്നത് നമുക്കറിയാലോ, വായിലിട്ടാൽ തന്നെ അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പണ്ടത്തെ നമ്മൾ ഒരു രൂപയും അമ്പത് പൈസയൊക്കെ കൊണ്ടുപോയിട്ട് മിഠായി മേടിക്കുന്ന കാലമൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.